സ്പോക്കൺ ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കുറച്ച് വില്ലും ഷാളും ഉപയോഗിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. വില്ലും ഷാളും സാധാരണ ഫ്യൂച്ചർ ടെൻസിലാണ് ഉപയോഗിക്കുക. അപ്പോൾ ഫ്യൂച്ചർ ടെൻസ് എന്ന് പറഞ്ഞാൽ വരാനിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ വില്ലും ഷാളും ഉപയോഗിക്കുന്ന കാര്യമാണ് ഇന്ന് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വില്ലും ഷാളും ഉപയോഗിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എന്ന് പറയാം കേട്ടോ. ഫസ്റ്റ് പേഴ്സന്റെ കൂടെ വില്ല് വന്നാൽ നിർബന്ധമായിട്ടും ചെയ്യും. എന്നാൽ ഷാള് വന്നാൽ, അതായത് ചെയ്യും, എന്തായാലും ചെയ്യും എന്നുള്ളതാണ് ഫസ്റ്റ് പേഴ്സന്റെ ഒപ്പം വില്ല് വന്നാൽ. അല്ല, ഞാൻ ചെയ്യും എന്ന് പറഞ്ഞാൽ ഷാള് വന്നാൽ ചെയ്യും എന്നുള്ള അർത്ഥമാണ്. അതിനു വേണ്ടി സെക്കൻഡ് പേഴ്സന്റെ ഒപ്പം ഷാള് വന്നാൽ നിർബന്ധമായും ചെയ്യും. പക്ഷെ വില്ല് വന്നാലോ ചെയ്യും, അങ്ങനെയുള്ള ഒരർത്ഥമാണ് വരിക കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് എക്സാമ്പിൾ പറയുമ്പോഴേ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മൾ പറയുകയാണ് കേട്ടോ, I will take the ball. ഞാൻ പന്ത് എടുക്കും. ഞാൻ എന്തായാലും എടുക്കും എന്നുള്ളത് പോലെയാണ്. I will take the ball. ഞാൻ പന്തെടുക്കും. I shall take the ball. ഞാൻ പന്ത് എടുത്തേക്കും. I will take the ball. ഞാൻ പന്തെടുക്കും. I shall take the ball. ഞാൻ പന്തെടുത്തേക്കും. I will take the ball. ഞാൻ പന്തെടുക്കും. I shall take the ball. ഞാൻ പന്തെടുത്തേക്കും. അതാണ് അത് തമ്മിലുള്ള വ്യത്യാസം കേട്ടോ. Go to town. നിങ്ങൾ പട്ടണത്തിൽ പോയേക്കും. You will go to town. നിങ്ങൾ പട്ടണത്തിൽ പോയേക്കും. അപ്പോൾ അതിന്റെ യുവിന്റെ ഒപ്പം ഷാൾ ഉപയോഗിക്കുമ്പോൾ you shall go to town. നിങ്ങൾ പട്ടണത്തിൽ പോകും. You shall go to town. നിങ്ങൾ പട്ടണത്തിൽ പോകും. Clean the house on Sunday. ഞാൻ ഞായറാഴ്ച വീട് വൃത്തിയാക്കും. I will clean the house on Sunday. ഞാൻ ഞായറാഴ്ച വീട് വൃത്തിയാക്കും. I will clean the house on Sunday. ഞാൻ ഞായറാഴ്ച വീട് വൃത്തിയാക്കും. I will clean the house on Monday. Whatever happen, I will go there. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ അവിടെ പോയിരിക്കും. Whatever happen, I will go there. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ അവിടെ പോകും. Whatever happen, I will go there. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ അവിടെ പോകും. Whatever happen, I will go there. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ അവിടെ പോകും. നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ ഒരിക്കൽ കൂടി ഞാനത് ശ്രമിക്കാമെന്നെങ്ങനെ പറയാം? I will try again if you wish. നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ ഞാൻ ഒരിക്കൽ കൂടി ശ്രമിക്കാം.
I will try again if you wish. നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ ഒരിക്കൽ കൂടി ഞാൻ ശ്രമിക്കാം. I will try again if you wish. നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ ഒരിക്കൽ കൂടി ഞാൻ ശ്രമിക്കാം. I will try again if you wish. നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ ഒരിക്കൽ കൂടി ഞാൻ ശ്രമിക്കാം. I will teach you a lesson. നിങ്ങളെ ഞാനൊരു പാഠം പഠിപ്പിക്കുകയാണ്. I will teach you a lesson. ഞാൻ നിങ്ങളെ ഒരു പാഠം പഠിപ്പിക്കുകയാണ്. I will teach you a lesson. നിങ്ങളെ ഞാനൊരു പാഠം പഠിപ്പിക്കുകയാണ്. I will teach you a lesson. ഞാൻ നിങ്ങളെ ഒരു പാഠം പഠിപ്പിക്കുകയാണ്. നിങ്ങൾ ഉറങ്ങുമോ എന്നിങ്ങനെ ചോദിക്കുക. Will you sleep? നിങ്ങൾ ഉറങ്ങുമോ? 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 എങ്ങനെ പറയാ? They will sleep. അവർ ഉറങ്ങും. They will sleep. അവർ ഉറങ്ങും. They will sleep. അവർ ഉറങ്ങും. മദ്രാസിന് പോകുമോ എന്നെങ്ങനെ ചോദിക്കുക. Will they go to Madras? അവർ മദ്രാസിന് പോകുമോ? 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 ഒരു പേന എടുക്കുമോ എന്നിങ്ങനെ പറയാ. Will you take a pen? നിങ്ങൾ ഒരു പേന എടുക്കുമോ? Will you take a pen? നിങ്ങൾ ഒരു പേന എടുക്കുമോ? Will you take a pen? നിങ്ങൾ ഒരു പേന എടുക്കുമോ? Will you take a pen? നിങ്ങളൊരു പേന എടുക്കുമോ? പഠിക്കുകയില്ല എന്നെങ്ങനെ പറയാ? He will not learn Hindi. അവൻ ഹിന്ദി പഠിക്കുകയില്ല. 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 കുട്ടികൾ രാവിലെ വരും എന്നെങ്ങനെ പറയാ? The girls will come in the morning. പെൺകുട്ടികൾ രാവിലെ വരും. The girls will come in the morning. പെൺകുട്ടികൾ രാവിലെ വരും. The girls will come in the morning. പെൺകുട്ടികൾ രാവിലെ വരും. വരും എന്നെങ്ങനെ ചോദിക്കുക? Who will come today? ഇന്ന് ആര് വരും? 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 സംഗതിയെക്കുറിച്ച് ചർച്ച ചെയ്യാമെന്നിങ്ങനെ പറയാം. We shall discuss the matter. നമുക്ക് ആ സംഗതിയെക്കുറിച്ച് ചർച്ച ചെയ്യാം. We shall discuss the matter. നമ്മൾക്ക് ആ സംഗതിയെക്കുറിച്ച് ചർച്ച ചെയ്യാം. We shall discuss the matter. നമുക്ക് ആ സംഗതിയെക്കുറിച്ച് ചർച്ച ചെയ്യാം. We shall discuss the matter. നമുക്ക് ആ സംഗതിയെക്കുറിച്ച് ചർച്ച ചെയ്യാം.
നാളെ ഞാൻ ഡൽഹിക്ക് പുറപ്പെടുന്നതാണ് എന്നെങ്ങനെ പറയാം? We shall leave for Delhi tomorrow. നാളെ ഞാൻ ഡൽഹിക്ക് പുറപ്പെടുന്നതാണ്. We shall leave for Delhi tomorrow. നാളെ ഞാൻ ഡൽഹിക്ക് പുറപ്പെടുന്നതാണ്. We shall leave for Delhi tomorrow. നാളെ ഞാൻ ഡൽഹിക്ക് പുറപ്പെടുന്നതാണ്. We shall leave for Delhi tomorrow. നാളെ ഞാൻ ഡൽഹിക്ക് പുറപ്പെടുന്നതാണ്. ഗോ, ഞാൻ പോകും. I shall go. ഞാൻ പോകും. ഞാൻ തീർച്ചയായും പോകും എന്നെങ്ങനെ പറയാ? I will go. ഞാൻ തീർച്ചയായും പോകും. I will go. ഞാൻ തീർച്ചയായും പോകും. ഗോ, ഞങ്ങൾ പോകും. We shall go. ഞങ്ങൾ പോകും. ഞങ്ങൾ തീർച്ചയായും പോകും എന്നെങ്ങനെ പറയാം? We will go. ഞങ്ങൾ തീർച്ചയായും പോകും. We will go. ഞങ്ങൾ തീർച്ചയായും പോകും. ഗോ, അവൻ പോകും. He will go. അവൻ പോകും. അവൻ തീർച്ചയായും പോകും എന്നെങ്ങനെ പറയാം? He shall go. അവൻ തീർച്ചയായും പോകും. He shall go. അവൻ തീർച്ചയായും പോകും. ഗോ, അവർ പോകും. They will go. അവർ പോകും. അവർ തീർച്ചയായും പോകും എന്നെങ്ങനെ പറയാ? They shall go. അവർ തീർച്ചയായും പോകും. They shall go. അവർ തീർച്ചയായും പോകും. They shall go. അവർ തീർച്ചയായും പോകും. Do it. അവൻ അത് ചെയ്യണം. He shall do it. അവൻ അത് ചെയ്യണം. He shall do it. അവനത് ചെയ്യണം. പാടില്ല എന്നിങ്ങനെ പറയാം? He shall not do it. അവനത് ചെയ്യാൻ പാടില്ല. He shall not do it. അവനത് ചെയ്യാൻ പാടില്ല. He shall not do it. അവനത് ചെയ്യാൻ പാടില്ല. Do it. അവനത് ചെയ്യും. He will do it. അവനത് ചെയ്യും. He will do it. അവനത് ചെയ്യും. എന്നിങ്ങനെ പറയാ? I will stand. ഞാൻ നിൽക്കും. I will stand. ഞാൻ നിൽക്കും. I will stand. ഞാൻ നിൽക്കും. ഡു, ഞാൻ ചെയ്യും. I shall do. ഞാൻ ചെയ്യും. I shall do. ഞാൻ ചെയ്യും. I shall stand. ഞാൻ നിൽക്കും. I shall stand. ഞാൻ നിൽക്കും. I shall stand. ഞാൻ നിൽക്കും. ഡു, ഞങ്ങൾ ചെയ്യും. We shall do. ഞങ്ങൾ ചെയ്യും. We shall do. ഞങ്ങൾ ചെയ്യും. We shall stand. ഞങ്ങൾ നിൽക്കും. We shall stand. ഞങ്ങൾ നിൽക്കും. We shall stand. ഞങ്ങൾ നിൽക്കും. Go to Kottayam. ഞങ്ങൾ കോട്ടയത്തേക്ക് പോകും. I shall go to Kottayam. ഞങ്ങൾ കോട്ടയത്തേക്ക് പോകും.
I shall go to Kottayam. ഞങ്ങൾ കോട്ടയത്തേക്ക് പോകും. Walk quickly. ഞങ്ങൾ വേഗത്തിൽ നടക്കും. I shall walk quickly. ഞങ്ങൾ വേഗത്തിൽ നടക്കും. I shall walk quickly. ഞങ്ങൾ വേഗത്തിൽ നടക്കും. I shall walk quickly. ഞങ്ങൾ വേഗത്തിൽ നടക്കും. Shall take three table. ഞങ്ങൾ മൂന്ന് ടേബിൾ എടുക്കും. We shall take three tables. ഞങ്ങൾ മൂന്ന് മേശകൾ എടുക്കും. We shall take three table. ഞങ്ങൾ മൂന്ന് മേശകൾ എടുക്കും. Sleep at night. ഞങ്ങൾ രാത്രിയിൽ ഉറങ്ങും. I shall sleep at night. ഞങ്ങൾ രാത്രിയിൽ ഉറങ്ങും. I shall sleep at night. ഞങ്ങൾ രാത്രിയിൽ ഉറങ്ങും. I shall sleep at night. ഞങ്ങൾ രാത്രിയിൽ ഉറങ്ങും. You do. നീ എന്ത് ചെയ്യും? What will you do? നീ എന്ത് ചെയ്യും? What will you do? നീ എന്ത് ചെയ്യും? What will you do? നീ എന്ത് ചെയ്യും? ഗോ. നീ എവിടെ പോകും? Where will you go? നീ എവിടെ പോകും? Where will you go? നീ എവിടെ പോകും? How will you walk? നീ എങ്ങനെ നടക്കും? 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 Will you sleep? നീ എപ്പോൾ ഉറങ്ങും? When will you sleep? നീ എപ്പോൾ ഉറങ്ങും? When will you sleep? നീ എപ്പോൾ ഉറങ്ങും? When will you sleep? നീ എപ്പോൾ ഉറങ്ങും? You come today? നീ ഇന്ന് വരുമോ? Will you come today? നീ ഇന്ന് വരുമോ? Will you come today? നീ ഇന്ന് വരുമോ? Go to Madras. നീ മദ്രാസിലേക്ക് പോകുമോ? Will you go to Madras? നീ മദ്രാസിലേക്ക് പോകുമോ? Will you go to Madras? നീ മദ്രാസിലേക്ക് പോകുമോ? Will you go to Madras? നീ മദ്രാസിലേക്ക് പോകുമോ? Go to Madras. ഞാൻ മദ്രാസിലേക്ക് പോകും. I shall go to Madras. ഞാൻ മദ്രാസിലേക്ക് പോകും. I shall go to Madras. ഞാൻ മദ്രാസിലേക്ക് പോകും. ഇന്ന് വില്ലും ഷാളും ഉപയോഗിച്ചിട്ടുള്ള കുറേ സെൻറ്റൻസുകളാണ് പറഞ്ഞത്. അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുക. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.